വിശ്വനാഥൻ വെറും പാവമാണ് ആരെ എന്ത് ചോദിച്ചാലും അത് കൊടുക്കും അതിന് യാതൊരു മനസ്സുകളോ മടിയില്ല അതുകൊണ്ടാണ് പലപ്പോഴും വിശ്വനാഥൻ്റെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുന്നത് ആരെയും അകമഴിഞ്ഞ് സംസാരിക്കും സഹായിക്കുന്ന ഒരു മനസ്ഥിതിയാണ് വിശ്വനാഥനുള്ളത് തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ബാലകൃഷ്ണന് വിശ്വനാഥൻ്റെ ആ സ്വഭാവം അറിയാതുകൊണ്ടാണ് കുറേ പണത്തിന് ആവശ്യം വന്നു ബാലകൃഷ്ണന് ഒരു സ്വന്തം കമ്പനി തുടങ്ങാൻ വേണ്ടിയാണ് അപ്പം വിശ്വനാഥനോട് പറഞ്ഞു നമുക്ക് ഒരു കമ്പനി തുടങ്ങാം രണ്ടുപേർക്കും കൂടെ അതുകൊണ്ട് എൻ്റെ ഈ പണമില്ല എൻ്റെ വീടിൻ്റെ ആധാരം പണയം വെച്ചിട്ട് നമുക്ക് ആ കമ്പനി തുടങ്ങാം നല്ല ലാഭം കിട്ടും അങ്ങനെ ബാലകൃഷ്ണൻ്റെ ആ ആവശ്യപ്രകാരം വിശ്വനാഥൻ വീടിൻ്റെ പണയം പ്രമാണം കൊണ്ട് ബാങ്കിൽ പണയം വെച്ചിട്ട് അവിടുന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ എടുത്തു അവരെ ബാലകൃഷ്ണൻ പറഞ്ഞ മാതിരി ഒരു ചെറിയ കമ്പനി തുടങ്ങി ആദ്യമേ കമ്പനി അല്പം ലാഭത്തിലൊക്കെ പോയെങ്കിലും പിന്നീട് ആ കമ്പനി നഷ്ടത്തിലേക്ക് വന്നു അവിടെ ഒരു പതിനഞ്ച് ഇരുപത് ജോലിക്കാലൊക്കെയായി ഒടുവിൽ മാസം തോറും അവിടെ ശമ്പളം കൊടുക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിലേക്കായി കമ്പനി അവിടെ പരാജയത്തിൻ്റെ വക്കിലേക്ക് വന്നു വിശ്വനാഥൻ്റെ വീട് പണയം വെച്ചു ആ ബാങ്കിൽ അതിൻ്റെ പലിശയോ മുതലോ അടയ്ക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം വന്നു വിശ്വനാഥൻ വേദനയായി ആകപ്പാടെ ഭാരപ്പെട്ട് എന്ത് ചെയ്യും എൻ്റെ വീടിൻ്റെ പ്രമാണം ആധാരം പണയം വെച്ചിട്ടാണല്ലോ ഈ പ്രസ്ഥാനം തുടങ്ങി സഹായിക്കുന്നുണ്ട് വിശ്വനാഥൻ്റെ ഭാര്യയും വിശ്വനാഥനെ സഹായിക്കുകയെന്ന് അതൊക്കെ പറയും എന്തു ചെയ്യാൻ അവിടെ ഈ ബാലകൃഷ്ണനോട് വിവരങ്ങൾ പറഞ്ഞപ്പോൾ ബാലകൃഷ്ണൻ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനാണ് കമ്പനി നഷ്ടത്തിൽ വന്നു ഞാനവിടെ ചെന്നുണ്ടാക്കാൻ അങ്ങനെ ആ കമ്പനി അടച്ചുപൂട്ടി വിശ്വനാഥനെ ഒരു വിധത്തിലും ആ കടം വീട്ടാൻ വയ്യ തൻ്റെ വീടിൻ്റെ പ്രമാണം തായിരിക്കുന്ന ആ പ്രമാണം തിരിച്ചെടുക്കാനോ ആ കടം വീട്ടുവാനോ വിശ്വനെ തന്നെ വിശ്വനാഥൻ ആ കപ്പാടെ ഭാരപ്പെട്ടു എന്ത് ചെയ്യണം തൻ്റെ വീട് നഷ്ടപ്പെടുമല്ലോ അങ്ങനെ വീടിൻ്റെ ആ പണമടയ്ക്കാനുള്ളതായ ദിവസങ്ങൾ വരുമ്പോൾ വിശ്വനാഥൻ ആടയ്ക്കും മാസങ്ങള് വർഷങ്ങൾ കഴിഞ്ഞ് എങ്ങനെ ഈ പണം അടയ്ക്കി ഒറിയിൽ ബാങ്കിന് നോട്ടീസ് വന്നു ഇത്രമാസം മാസം ഇത്രാം തീയതി നിങ്ങൾ പണം അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട് ജപ്പിത് ചെയ്യുന്നതായിരിക്കും ഈ വിവരങ്ങളൊക്കെയും ഭാര്യ വിശ്വാനോട് പറയാറുണ്ട് എന്ത് ചെയ്യും ഒടുവിൽ ഭാര്യയും പുറത്ത് വഴക്കായി വിശ്വാദിൻ്റെ ഭാര്യയും മക്കളെയും കൂട്ടി വിശ്വാസിൻ്റെ ഭാര്യയുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി ഒടുവിൽ വിശ്വാസം തന്നെയായി ആ വീട്ടിൽ താൻ കാരണമുണ്ടാക്കിയ ആ കടം ആ കടം എങ്ങനെ വീട്ടും തൻ്റെ കൂട്ടുകാരൻ തന്നെ ചതിക്കുകയല്ലായിരുന്നു തീർച്ചയായിട്ടും കൂട്ടുകാരൻ ചതിക്കുകയായിരുന്നു ആ കമ്പനിയുടെ പണങ്ങൾ കുറച്ച കുറച്ചായിട്ട് ആ കൂട്ടുകാരൻ അവിടുന്ന് പിൻവലിക്കുകയായിരുന്നു അത് വിശ്വാസിന് ആ ചതിവ് അറിയത്തില്ലായിരുന്നു അവസാനം ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ വയ്യ ജൈപ്പുതി ചെയ്യേണ്ട ദിവസം വന്നു രാവിലെ തന്നെ ബാങ്കിൽ നിന്ന് ആൾ വന്നു വിശ്വാസിനോട് പറഞ്ഞു ഈ വീട് ജൈപ്പുതി ചെയ്യാണ് അതുകൊണ്ട് നിങ്ങളുടെ സാധനങ്ങളെല്ലാം പറിക്കാണ്ട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞു വിശ്വനാഥൻ പറഞ്ഞു കുറച്ചുകൂടെ എനിക്ക് സാവകാശം എന്താ അവർ പറഞ്ഞു നിങ്ങൾ ഞങ്ങൾ ഇത്രയും നാളും സാവകാശം തന്നു ഇനി ഞങ്ങൾ സാവകാശം തരാൻ സാധിക്കത്തില്ല വിശ്വനാഥന് ഒരു വിധത്തിലും ഒരു എത്തും പിടിയും കിട്ടിയില്ല എന്ത് മുന്നോട്ട് ചെയ്യും എങ്ങനെ ചെയ്യും എന്ത് ചെയ്യും എൻ്റെ വീട് നഷ്ടപ്പെട്ടു പോവുകയില്ല അത് ലേലം വയ്ക്കുക തുടങ്ങുകയാണ് അത് ജപ്യതിയായി ഞാൻ എന്ത് ചെയ്യും വിശ്വനാഥൻ പറഞ്ഞു ഞാൻ നാളെ കൊണ്ട് ബാങ്കിൽ പത്തുമണിയാകുമ്പോൾ പണം അടയ്ക്കാമെന്ന് പറഞ്ഞു ആ വാക്കുകേട്ട് ബാങ്കിലുള്ളവർ അത് വിശ്വസിച്ച് അവർ മടങ്ങിപ്പോയി വിദ്യവാസി നേരമ്പലത്തപ്പോൾ ഒരു വാർത്ത വിശ്വനാഥൻ ആ വീട്ടിൽ തൂങ്ങി മരിച്ചിരിക്കുന്നു ആ വാർത്ത വാർത്തയെല്ലാവരും ഞെട്ടിച്ചു വിറ്റേസി പത്ത് മണിയാകുമ്പോൾ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു പക്ഷേ ആ വീട്ടിൽ വിശ്വനാഥൻ തൂങ്ങി